ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മ്യ ആത്മീയതയുടെ 11-ാമത്തെ സെഷനിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണല്ലോ. ഒന്നാം സദനത്തെ പറ്റി പ്രതിപാദിക്കുന്ന ഒന്നാമത്തെ അധ്യായത്തിലൂടെ നമ്മൾ കടന്നു വരികയാണ്. അതിൻ്റെ 7-ാമത്തെ നമ്പർ ഖണ്ഡികയിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടന്നു വരുന്നത്. ആഭ്യന്തര കർമ്മത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് ഉള്ള വാതിൽ എന്താണ്, മാർഗം എന്താണ് എന്നുള്ളത് 7-ാമത്തെ ഖണ്ഡികയിൽ അമ്മ ത്രേസ്യ പ്രതിപാദിക്കുന്ന നമ്മൾ നേരത്തെ അല്പം സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം ഈ കർമ്മത്തിലേക്കുള്ള വാതിൽ പ്രാർത്ഥനയും ധ്യാനവുമാണ്. നമ്മൾ പ്രാർത്ഥനയില്ലാത്ത വ്യക്തികൾ തറവാദം പിടിപെട്ട് കൈകാലുകൾ അനക്കാൻ മേലെന്നായിപ്പോയ വ്യക്തികളെ പോലെയാണ് എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. അമ്മ ത്രേസ്യ പറഞ്ഞത് വെച്ചുകൊണ്ട് ആ അവസ്ഥ നമ്മൾ ഈ ഒരു പ്രസ്താവന നമ്മളത് കണ്ടതാണ്. നമ്മളതിലേക്ക് അതിൻ്റെ ഒരു ആഴത്തിലേക്ക് അമ്മ ത്രേസ്യ ഇപ്പം നമ്മൾ കൊണ്ടുപോവുകയാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം എന്ന് പറയുമ്പം നമ്മളത് വളരെ ഗൗരവത്തിൽ തന്നെ അത് കാണണം. കാരണം അമ്മ ത്രേസ്യയെ പോലെ പ്രാർത്ഥനയുടെ ആഴങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികൾ നമുക്ക് വേറെ ഇല്ല എന്ന് വേണം പറയാൻ. അമ്മ ത്രേസ്യയെ പോലെ പ്രാർത്ഥനയുടെ ആഴങ്ങൾ, ആത്മീയതയുടെ ആഴങ്ങൾ അറിഞ്ഞിട്ടുള്ള വ്യക്തികൾ വേറെ ഇല്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം എന്ന് പറയുമ്പോൾ അതൊരു എളിമയോടെയുള്ള പറച്ചിലാണ്. പക്ഷെ അതിനപ്പുറം മനസ്സിലാക്കിയിട്ടുള്ളവർ വേറെ അങ്ങനെ ഇല്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഈ അമ്മ ത്രേസ്യ പറയുന്ന കാര്യത്തിൽ നമുക്ക് അസാമാന്യമായ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. സഭയുടെ വേദപാരംഗതയുമാണ് അമ്മ ത്രേസ്യ എന്നവർ ഓർമ്മിക്കണം. വീണ്ടും ഈ കർമ്മത്തിലേക്കുള്ള വാതിൽ പ്രാർത്ഥനയും ധ്യാനവുമാണ്. പ്രാർത്ഥനയും ധ്യാനവും രണ്ട് കാര്യങ്ങൾ ചേർത്ത് പറഞ്ഞിരിക്കുകയാണ്. ധ്യാനമെന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോവുക എന്ന് പറയുക കേൾക്കുകയൊക്കെ ചെയ്യുമ്പം എടുക്കുന്ന ഒരർത്ഥത്തിലല്ല, അല്ലെ മനസ്സിലാക്കുന്ന അർത്ഥത്തിലല്ല ഇവിടെ അമ്മ ത്രേസ്യ ധ്യാനം എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്ന് ധ്യാനിക്കാൻ പോവുക എന്ന് പറയുകയാണെങ്കിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ഈ ധ്യാന കേന്ദ്രങ്ങളെല്ലാം കരിസ്മാറ്റിക് നവീകരണ രീതിയിൽ കേരളത്തിൽ ഒരുപാട് നൂറുകണക്കിന് എന്ന് പറയാവുന്ന പോലെയുണ്ട്. അവിടെ ധ്യാനങ്ങളുമുണ്ട്. അവിടെയൊക്കെ പലപ്പോഴും ധ്യാനമെന്ന് പറയുന്നത് എന്തെങ്കിലും ഭൗതികമായ ഈ ജീവിതത്തിൻ്റെതായ കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു അറ്റകൈ പരിശ്രമം എന്ന രീതിയിൽ ആയി പോകുന്നുണ്ട്. ഇവിടെ ധ്യാനിക്കാൻ പോവാന്ന് പറഞ്ഞാൽ ശരിക്കും ധ്യാനമല്ല. അവിടെ ചെന്ന് കുറേ പാട്ടുപാടി, കുറേ കൈയടിച്ച്, കുറേ വചനം കേട്ട്, അവരെ കൗൺസിലിങ്ങിന് പോയി എങ്ങനെ തലയ്ക്ക് പിടിപ്പിച്ച് എങ്ങനെയെങ്കിലും ഒരു അത്ഭുതം ഉണ്ടാകുമോ, രോഗശാന്തി ഉണ്ടാകുമോ, ഒരു പ്രശ്നം തീർന്ന് കിട്ടുമോ, അങ്ങനെയുള്ള ഒരു ആത്മീയതയെ ഒരു പറഞ്ഞാൽ, ഞാൻ പറയുന്ന വാക്ക് നിങ്ങൾ ക്ഷമിക്കണം, ആത്മീയതയെ വ്യഭിചരിക്കുന്നത് പോലെയുള്ള ഒരു അനുഭവത്തിലേക്ക് കാര്യങ്ങൾ അധപതിച്ചു പോകാനായിട്ട് എങ്ങനെയോ ഇടവന്ന് പോയിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ധ്യാനമില്ലാത്ത ധ്യാനങ്ങളാണ് ഒരാത്മീയ അഭ്യാസങ്ങളുടെ ഒരു ആരവം ആൾക്കൂട്ടവും അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യമായിട്ടൊന്ന് ധ്യാനം മാറിയിട്ടുണ്ട്. ആ അർത്ഥത്തിലല്ല അമ്മ ത്രേസ്യ ഉപയോഗിക്കുന്നത്. ധ്യാനമെന്ന് പറഞ്ഞാൽ ധ്യാനിക്കുക, നമ്മുടെ ഇന്ദ്രിയങ്ങളും ദൈവം നൽകിയ ബുദ്ധിയും മനസ്സും ഭാവനയെല്ലാം ഉപയോഗിച്ച് ദൈവികമായ കാര്യങ്ങളിലേക്ക് വചന വെളിച്ചത്തിലൂടെ കടന്നു ചെന്ന് അവയെ നിരീക്ഷിച്ച് ശ്രദ്ധിച്ച് അതിൻ്റെ ആഴങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുത്ത് അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനുള്ള ഒരു പരിശ്രമം, അതാണ് ധ്യാനം. ഞാൻ പൊതുവായിട്ട് സിമ്പിളായിട്ടൊക്കെ പറയുകയാണ്. അങ്ങനത്തെ ഒരു ഏരിയയിലാണ് ഈ ധ്യാനം എന്ന് പറയുന്നത്. അങ്ങനത്തെ ധ്യാനവും പ്രാർത്ഥനയും രണ്ട് വാക്ക് ഉപയോഗിച്ചിരിക്കുകയാണ്, അപ്പം ധ്യാനവും പ്രാർത്ഥനയുമാണ് ഈ ആഭ്യന്തര കർമ്മത്തിലേക്കുള്ള വാതിൽ എന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മൾ പറയുകയാണ്. വാതിൽ മാത്രമല്ല, അതിന് മുന്നേറാനുള്ള മാർഗവും ഈ പ്രാർത്ഥന തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു. വള്ളം തുഴഞ്ഞ് തുഴഞ്ഞ് മുന്നോട്ട് പോകണം. ആ തുഴച്ചിലില്ലെങ്കിൽ വള്ളം പോവുകയല്ല. ആ തുഴച്ചിലിൻ്റെ സ്ഥാനത്താണ് ഈ പ്രാർത്ഥന നിൽക്കുന്നത്, ധ്യാനവും പ്രാർത്ഥന നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. ചിലപ്പോഴൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്, അച്ഛാ പ്രാർത്ഥിക്കാൻ നേരം കിട്ടുന്നില്ല അച്ഛാ, തിരക്കോട് തിരക്കാണ്, വീട്ടിലെ പണികൾ അങ്ങനെ, ജോലി അങ്ങനെ, യാത്ര അങ്ങനെ, ഇതിനിടയ്ക്ക് എങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാനാ അച്ഛാ? അങ്ങനെ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയൊക്കെ ധ്യാനത്തിന് പങ്ക് കൊടുത്ത് പറഞ്ഞ് പറഞ്ഞ് കൊടുത്തു വരുമ്പം പല ആൾക്കാരും പറയും, എൻ്റെ അച്ഛാ ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു നിവൃത്തിയില്ല. അപ്പോൾ ചിലപ്പോൾ ഞാൻ പറയാറുണ്ട്, പ്രാർത്ഥിക്കാനായിട്ട് ബോധ്യം കിട്ടിയല്ലോ, കിട്ടി, പക്ഷെ സമയമില്ല, ഒരു തരത്തിൽ സാഹചര്യമില്ല എന്ന് ശരിക്കും വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഈ പ്രാർത്ഥനയ്ക്ക് പകരം ഉപയോഗിക്കാൻ വേറൊരു കാര്യം പറഞ്ഞു തരാം. ആർക്കെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ധ്യാനത്തിൽ ചോദിക്കുമ്പോൾ അനേകർ കൈപൊക്കും, എൻ്റെ അച്ഛാ അതുപോലെ തിരക്കാ, ഒരു സമയമില്ല, പറ്റില്ല, അതുകൊണ്ട് അച്ഛാ പ്രാർത്ഥനയ്ക്ക് പകരം എന്തെങ്കിലും ഒന്ന് ഈ കാര്യങ്ങൾ നടത്താനായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞത് അച്ഛാ. അപ്പം ഞാൻ പറയും, അങ്ങനെ അങ്ങനെയൊക്കെ മാത്രം ഞാൻ പറഞ്ഞു തരാം. ഒരു തരത്തിലും പ്രാർത്ഥിക്കാൻ പറ്റിയേറെ സമയം കൊണ്ട് എത്തുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഈ പ്രാർത്ഥനയ്ക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥന തന്നെയാണ്. നിങ്ങൾ ക്ഷമിക്കുക, പ്രാർത്ഥനയ്ക്ക് പകരം പ്രാർത്ഥനയല്ലാതെ വേറെ ഒന്നുമില്ല. എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈശോ അത് കാണിച്ചു തന്നേനെ. സ്വർഗത്തിൽ നിന്ന് വന്ന ദൈവത്തിൻ്റെ രണ്ടാമത്തെ ആളായ ഈശോ പോലും ദൈവപുത്രനെ മനുഷ്യപുത്രനായിട്ട് ജീവിക്കുമ്പം അവിടത്തേക്ക് മണിക്കൂറുകളുടെ പ്രാർത്ഥന ആവശ്യമുണ്ടായിരുന്നു. അത് രാവിലെയും രാത്രിയും സന്ധ്യാസമയത്തും എല്ലാം. അങ്ങനെയെങ്കിൽ നമുക്കാർക്കും വേറെ ഒരു മാർഗമില്ല. അത് അമ്മ ത്രേസ്യ പറയുന്നത് പ്രാർത്ഥനയും ധ്യാനവുമാണ് ഈ വാതിൽ. ഇനി അടുത്തൊരു കാര്യം ഇവിടെ പറയുന്നത്, വാചിക പ്രാർത്ഥനയെ അപേക്ഷിച്ച് മാനസിക പ്രാർത്ഥന എന്ന് ഞാൻ നിഷ്കർഷിക്കുന്നില്ല. അവിടെ ബ്രാക്കറ്റ് ധ്യാനം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ധ്യാനമെന്ന് അമ്മ ത്രേസ്യ പറയുമ്പോൾ മാനസിക പ്രാർത്ഥന മനനം ചെയ്ത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ആത്മീയ കാര്യങ്ങളുടെ ആഴങ്ങളിലേക്ക് ഉള്ളിൽ ഇറങ്ങുന്ന അനുഭവമാണ്. ഇത് രണ്ട്, മാനസിക പ്രാർത്ഥനയും വാചിക പ്രാർത്ഥനയും, ചൊല്ലിയുള്ള പ്രാർത്ഥന. നമുക്ക് ഒരുപാട് പ്രാർത്ഥനകൾ ചൊല്ലിയുള്ളതാണ്. ജപമാലയും കുർബാനയിലാണേലും മൗനമായിട്ട് പ്രാർത്ഥിക്കുന്ന അവസരമൊക്കെ ഉണ്ടെങ്കിൽ പോലും പ്രാർത്ഥനകൾ ചൊല്ലിയും പാടിയും എല്ലാമാണ്. മറ്റു കരുണക്കൊന്ത അങ്ങനെ പ്രാർത്ഥന വാചിക പ്രാർത്ഥനകളാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രാർത്ഥനയിൽ ഏതാണ് കൂടുതൽ പ്രയോജനകരം ഈ ആഭ്യന്തര കർമ്മത്തിൽ പ്രവേശിക്കാനും വളരാനും എന്നൊരു ചിന്ത. അപ്പൊ മദ്രസ പറയുകയാണ്, ഒന്നിനേക്കാൾ മറ്റത് മെച്ചമാണെന്ന് പറയാൻ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മദ്രസ എന്താ പറയുന്നത്? പ്രാർത്ഥനയാകണമെങ്കിൽ അതിൽ ധ്യാനത്തിന്റെ അംശം കൂടി കലർന്നിരിക്കാതെ തരമില്ലല്ലോ. ഏതെങ്കിലും ഒരു ആത്മീയ പരിശ്രമം പ്രാർത്ഥനയെന്ന് നമുക്ക് പറയണമെങ്കിൽ അത് വാചിക പ്രാർത്ഥന, വാക്കുകൾ വെച്ചൊരു പ്രാർത്ഥന ചൊല്ലുന്നു, പാടുന്നു. അത് പ്രാർത്ഥനയാകണമെങ്കിൽ അത് ധ്യാനപൂർവ്വം ചെയ്യണം, അല്ലാതെ പ്രാർത്ഥന ആവുകയില്ല എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ധ്യാനത്തിന്റെ അംശം കൂടി കലരണം. പിന്നെ അമ്മത്രേസ്യ വിശദീകരിക്കുകയാണ്, ആരോടാണ് സംസാരിക്കുന്നത്, എന്താണ് അപേക്ഷിക്കുന്നത്, ആരോടാണ് സംഭാഷിക്കുന്നത് എന്നൊന്നും ബോധമില്ലാതെ വെറുതെ ചുണ്ടനക്കിക്കൊണ്ടിരിക്കുന്നത് മാത്രം പ്രാർത്ഥനയെന്ന് പറയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് അശ്രദ്ധമായിട്ട് തഴക്കം വെച്ച് പ്രാർത്ഥന ചൊല്ലിപ്പോകുന്ന ഒരു അപകടം നമുക്ക് എല്ലാവർക്കും തന്നെ വന്ന് ഭവിച്ചിട്ടുണ്ട്. സ്ഥിരമായിട്ട് ചെല്ലുന്ന പ്രാർത്ഥനകൾ ഇങ്ങനെ ചുണ്ടനക്കി ചനക്കി ചൊല്ലിപ്പോകും, തഴക്കമായിട്ട് പോകുന്നു. അതേപ്പറ്റി പിന്നെ അമ്മ പറയുന്നുണ്ട്. ഇപ്പം ഇവിടെ ബോധമില്ലാതെ ചുണ്ടനക്കി ചൊല്ലുന്നു, ബോധമില്ലാതെ ചൊല്ലി തീർത്ത് പോകുന്നു. ഗബ്രിയേലി ബോസിസ് എന്ന പേരായ ഒരു ആത്മീയ അനുഭവമുള്ള വ്യക്തി എഴുതിയിരിക്കുന്ന he and I, ആത്മമിത്രം എന്ന മലയാളത്തിൽ വിവർത്തനം ചെയ്യുന്ന പുസ്തകം കുറച്ചുകൂടെ പരിചയം ഉണ്ടാവും. അതിലൊരിക്കൽ അവരിങ്ങനെ ഈശോയുടെ സംഭാഷണം ഇടയ്ക്കിടയ്ക്ക് കേൾക്കുമായിരുന്നു. അത് കേൾക്കുന്നവരെ കുറിച്ച് വെച്ച് അതാണ് പുസ്തകമായിട്ട് വന്നിരിക്കുന്നത്. ഒരു ചെറിയ അനുഭവം അവർ പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്. അവരൊരിക്കൽ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ അവരിങ്ങനെ പതിവ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജപമാലയെടുത്തായിരിക്കാം പ്രാർത്ഥിച്ചു പോകുന്നതിനിടെ പക്ഷേ പുറത്തേക്ക് നോക്കിയൊരു കാഴ്ചയെല്ലാം കണ്ട്, അങ്ങനെ കാഴ്ച കണ്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോകുമ്പോൾ ഈശോ അവിടെ ചോദിക്കുകയാണ്, നീ എന്നെ പരിഹസിക്കുകയാണോ? പെട്ടെന്ന് അവർ ഞടുങ്ങി. പെട്ടെന്ന് കാര്യം മനസ്സിലായി. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നാണ് വിളിക്കുന്നത്, പക്ഷെ ശബ്ദം മുഴുവനും വഴിയരികിലെ കാഴ്ചകളിലാണ്. അപ്പോൾ ദൈവത്തെ പരിഹസിച്ച്, അല്ലെങ്കിൽ ദൈവത്തെ ഓർക്കാതെ ദൈവത്തെ വിളിക്കുന്നു, നീ എന്നെ പരിഹസിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഈശോയുടെ സംഭാഷണം ഇങ്ങനെ കേൾക്കാനുള്ള ഒരു സിദ്ധി ഉണ്ടായിരുന്നുകൊണ്ട് ആ സഹോദരി അത് കേട്ടു, അത് തിരുത്തി, അത് പങ്കുവെച്ചുകൊണ്ട് ആ പുസ്തകത്തിൽ തന്നെ അനുഭവം എഴുതുകയും ചെയ്തു.
നമുക്കിങ്ങനെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനുള്ള ഒരു സിദ്ധി വരവൊന്നും നമുക്ക് ഒരുപാട് പേർക്കില്ല. അതുകൊണ്ട് എന്താണ്, നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയ്ക്കുമൊക്കെ പ്രാർത്ഥിക്കുന്ന ശീലം നമുക്ക് പലർക്കും ഉണ്ട്, നല്ലതാണ്. പക്ഷെ ദൈവത്തെ പരിഹസിക്കുന്ന പോലെ ആയി പോകുന്നുണ്ടോ? ചിലപ്പോഴൊക്കെ വീട്ടിലിരുന്ന് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമ്പോൾ പോലും വേറെ എന്തെങ്കിലും പണിയും കൂടെ ചെയ്യാനായിട്ട് ഒരുമ്പെടുന്നതും ഒരു ദൈവ പരിഹാസമായിട്ട് മാറുന്നില്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. പ്രാർത്ഥനയ്ക്കായിട്ട് വന്നു കഴിയുമ്പോൾ ബാക്കി എല്ലാ കാര്യം മാറ്റിവെച്ച്, TV ഓഫാക്കി, മൊബൈൽ ഫോൺ മാറ്റിവെച്ച്, പത്രവും മാറ്റിവെച്ച് തമ്പുരാൻ്റെ മുമ്പിൽ മുട്ടുകുത്തിയോ ഇരുന്നോ ശരീരത്തിൻ്റെ സ്ഥിതി പോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പര്യാപ്തമായ ചിത്രങ്ങളൊക്കെ വെച്ച് ആ രൂപത്തിൻ്റെ മുമ്പിൽ അങ്ങനെ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥന ചൊല്ലി നീങ്ങുക എന്ന് പറയുന്നത് ഒരു മിനിമം ആവശ്യമാണ് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ശ്രദ്ധയില്ലാതെ പോകരുത് എന്ന് വെച്ചോണ്ട് ശ്രദ്ധയില്ലാത്ത പ്രാർത്ഥിക്കാനേ പാടില്ല, അങ്ങനെയില്ല. നമ്മുടെ ഒരു ദിവസത്തേക്ക് നമുക്ക് ആവശ്യമുള്ള പ്രാർത്ഥനയുടെ കുറേ മണിക്കൂറുകൾ അവസരങ്ങൾ വേണം. അത് വേറെ ഒന്നിനും പോകാതെ പ്രാർത്ഥന ചെലവഴിക്കണം. അത് കഴിഞ്ഞ് ബാക്കി സമയത്ത് എല്ലായ്പ്പോഴും ഇടപെടാതെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് വെച്ചുകൊണ്ട് യാത്രക്കിടയിലും ജോലി ചെയ്യുന്നതിനിടയിലും പ്രാർത്ഥിക്കാൻ പറ്റും. അപ്പം നമ്മൾ കാര്യങ്ങൾ ചെയ്യുകയും കൂടെ ചെയ്യും. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പണിക്കും പോകരുത്, പക്ഷെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം പ്രാർത്ഥിക്കുകയും ചെയ്യണം. Hallelujah, hallelujah, hallelujah. അപ്പം അങ്ങനെയുള്ള പ്രാർത്ഥനയിൽ അല്പം ശ്രദ്ധ കുറഞ്ഞു പോകും പണിയെടുത്തുകൊണ്ടിരിക്കുമ്പം. പക്ഷെ എങ്കിലും അത് നമുക്ക് പോഷകമാണെന്നറിയുക. പിന്നെ ആ ബോധമില്ലാതെ വെറുതെ ചുണ്ടനക്കിക്കൊണ്ടിരിക്കുന്ന മാത്രം പ്രാർത്ഥന എന്ന് പറയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവയൊന്നും പ്രത്യേകം ശ്രദ്ധിക്കാതെ പ്രാർത്ഥിക്കുവാൻ ചിലപ്പോൾ സാധിക്കുമെന്ന കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളുടെ അർത്ഥം ആഴം മനസ്സിലാക്കി എടുത്തെടുത്തെടുത്ത് അങ്ങനെയുള്ള ഒരു വിചിന്തനം ധ്യാനം ഒപ്പം എടുക്കാതെയും പ്രാർത്ഥന എന്ന രീതിയിൽ തന്നെ കുറച്ച് കൊണ്ടുപോകാനായിട്ട് പറ്റിയേക്കും എന്ന കാര്യം ഞാൻ മറക്കുന്നില്ല. പക്ഷെ അത് എങ്ങനെയാണ് സാധിക്കുക എന്ന് പറയുകയാണ്. പക്ഷേ അത് അവ മുൻകൂട്ടി പര്യാലോചിക്കുന്നത് കൊണ്ട് മാത്രമാണ്. എനിക്കതകത്ത് മനസ്സിലാക്കുന്നത്, ഞാൻ ഇംഗ്ലീഷ് വേർഷൻ നോക്കിയില്ല, പക്ഷെ എനിക്ക് തിരിഞ്ഞൊരു കാര്യം ഇതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ അർത്ഥവും ആഴവും എല്ലാം മുൻകൂട്ടി ധ്യാനിച്ച് ഉള്ളിലെടുത്ത് അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനായിട്ട് തയ്യാറായിക്കൊണ്ടാണ് ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതാണ് അമ്മ ത്രേസ്യയോട് സൂചിപ്പിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. Hallelujah, hallelujah, hallelujah. ഇപ്പൊ ചില അവസരങ്ങളൊക്കെ അങ്ങനെ നമ്മൾ അല്പം സ്പീഡിൽ ഓരോ വാക്കിൻ്റെ അർത്ഥം ധ്യാനിച്ച് ധ്യാനിച്ചല്ലാതെ പ്രാർത്ഥിച്ച് വിടുന്നിടത്തും നേരത്തെ നമ്മൾ അർത്ഥമെല്ലാം ധ്യാനിച്ച് വെച്ചിരിക്കുന്നതായിരിക്കുന്നത് കൊണ്ടായതുകൊണ്ട് നമുക്ക് ധ്യാനത്തിൻ്റെ കരുത്തോട് തന്നെ പ്രാർത്ഥിക്കാൻ കുറേയൊക്കെ സാധിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുക. അമ്മ ത്രേസ്യ അത് അങ്ങനെ പഠിപ്പിക്കുകയാണ്. വീണ്ടും തൻ്റെ ഭൃത്യനോടെന്ന വണ്ണം ദൈവത്തോട് സംസാരിച്ച് തഴങ്ങിയ ഒരാൾ ആ പെരുമാറ്റത്തിൻ്റെ അനൗചിത്യം മനസ്സിലാക്കാതെ മനപാഠമാക്കിയ വാക്കുകൾ തഴക്കമനുസരിച്ച് വൃഥാ ഉരുവിടുക മാത്രം ചെയ്യുന്ന പ്രാർത്ഥനയാണ് ഞാൻ പറയുകയില്ല.
ആരോടാണ് സംസാരിക്കുന്നത്, എന്താണ് സംസാരിക്കുന്നത്, എന്താണ് പ്രാർത്ഥിക്കുന്നത്? ദൈവം ഞാൻ പാപി ബലഹീനൻ, ഇത്രയേ ഉള്ളൂ. ദൈവം ആരാണ്? അവിടെ സർവ്വനന്മ, സ്നേഹം, അല്ലെ, വിശുദ്ധ അമ്മ, വിശുദ്ധരാരാണ്, അവരുടെ മഹത്വവും നന്മയും, ഇതൊന്നും ഒരു ബോധവുമില്ലാതെ വെറുതെ ഭൃത്യരോട്, നമുക്ക് താഴെയുള്ള ആൾക്കാരോട് എന്തെങ്കിലും പറയുന്ന പോലെ ചുമ്മാ പ്രാർത്ഥിച്ച് വാക്കുകൾ ചൊല്ലി ചൊല്ലി വിട്ടുപോകുന്നത് പ്രാർത്ഥനയാണെന്ന് ഞാൻ പറയുകയല്ല എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. ഇവ്വിധം തന്നോട് സംസാരിക്കാൻ ക്രിസ്ത്യാനികൾ ആരെയും ദൈവം അനുവദിക്കാതിരിക്കട്ടെ. അത്ര ദയനീയമായിട്ട് അതിനെ അമ്മ ത്രേസ്യ കാണുന്നത്. ഏതായാലും സഹോദരിമാരെ, നിങ്ങളാരും അങ്ങനെ ചെയ്യുകയില്ലെന്ന് ദൈവത്തിൽ ഞാൻ ശരണപ്പെടുന്നു. ആന്തരമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ചർച്ച ചെയ്യാൻ ഇവിടെ നാം ശീലിച്ചിട്ടുണ്ടല്ലോ. അപ്പം മഠത്തിലെ സിസ്റ്റർമാരോട് പറയുകയാണ്, നമ്മൾ നല്ലപോലെ ഈ കാര്യങ്ങളെല്ലാം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ചിന്തിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ യാന്ത്രികമായ പ്രാർത്ഥന നിങ്ങൾക്കാർക്കും ഉണ്ടാകും ഞാൻ വിചാരിക്കുന്നില്ല. ഒരു ക്രൈസ്തവ വിശ്വാസി അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. മേൽ വിവരിച്ച വിധം കേവലം യാന്ത്രികമായ മൃഗീയമായ തർക്കങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ ഇത് നല്ലൊരു പ്രതിവിധിയാണ്. വെച്ചാൽ നേരത്തെ തന്നെ പ്രാർത്ഥനയുടെ ആഴങ്ങളും അർത്ഥങ്ങളും നമ്മൾ ജപമാല മാസസ്ഫുരങ്ങൾ കണ്ടതുപോലെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ബോധ്യം എടുത്തിട്ട് പിന്നെ നമ്മൾ പ്രാർത്ഥന ചൊല്ലി വാചിക പ്രാർത്ഥന ഉപയോഗിച്ച് ഉപയോഗിച്ച് പോകുമ്പോൾ നമുക്കത് വെറും യാന്ത്രികവും മൃഗീയമായ ആവർത്തനമാകാതിരിക്കാനായിട്ട് സഹായകരമായിട്ട് ഭവിക്കും നമ്മൾ ത്രേസ്യ പറയുകയാണ്. അപ്പോൾ പ്രാർത്ഥനയും ധ്യാനവും വഴിയാണ് നമ്മൾ ആഭ്യന്തര കർമ്മത്തിലേക്ക് പ്രവേശിക്കുക. അത് യാന്ത്രികമായ ഒരു വാചക കസരത്തല്ല, മറിച്ച് അർത്ഥമറിഞ്ഞുള്ള ആരോടാ മിണ്ടുന്നത്, ഞാൻ ആരായിട്ടാണ് നിൽക്കുന്നത്, ഞാൻ ആരാണ് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു ആത്മീയ അഭ്യാസമാണ് നമ്മൾ ത്രേസ്യ പറയുന്നത്. നമുക്ക് ശ്രദ്ധിക്കാം, നമുക്ക് പരിഗണന എടുക്കാം. Hallelujah, hallelujah. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.